രാജകുമാരനായ തന്തയോട്
ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ചലഞ്ചാണ് സ്റ്റോറി ടെല്ലിംഗ് ചലഞ്ച്. അപ്പൊ ഇതെങ്ങനെ കളിക്കാന്ന് വെച്ചാൽ ഒരാള് ഒരു സ്റ്റോറി പറയാ. അതായത് ഇപ്പൊ ഒരു കുരങ്ങൻ ഇപ്പൊ കാട്ടിൽ പോയി മാങ്ങ പറിച്ച് മാങ്ങ പറിച്ചപ്പോൾ എന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അടുത്ത ആൾ ആ സ്റ്റോറി കണ്ടിന്യൂ ചെയ്യുക. ആ സമയത്ത് അയാള് ബബ്ബ അടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പണിഷ്മെന്റും ഉണ്ട്. പിന്നെ മൂന്ന് അഞ്ച് ക്യാരക്ടർ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവരെയും കൂടെ ആഡ് ചെയ്തിട്ട് ആ സ്റ്റോറി പറയാം, സ്റ്റോറി കണ്ടിന്യൂ ചെയ്യുക.
കഥ പറയണം.
അപ്പൊ അഞ്ച് ക്യാരക്ടർ വരെ നമുക്ക് ഈ സ്റ്റോറി നീണ്ടുപോകാം. അപ്പം വളരെ രസകരമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ കഥ ഉണ്ടാക്കാൻ എല്ലാവരും ബെസ്റ്റാണ്. അപ്പൊ നമ്മൾ ഇതുപോലെ കഥ ഉണ്ടാക്കും വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോവാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പൊ നമുക്ക് കഥയിലേക്ക് പോവാം. ഫസ്റ്റ് ഞാൻ പറയാം. ഒരു ഒരു ഗ്രാമത്തിൽ ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവിന് ഒരു മകളുണ്ടായിരുന്നു. മകക്ക് കാലിന് സുഖമില്ലാത്തതായതുകൊണ്ട് മകക്ക് കല്യാണ ആലോചന ഒന്നും വരുന്നില്ല. അപ്പോ അങ്ങനെ ഇരിക്കെ ഒരു മത്സരം വെച്ച് ആ മത്സരത്തില് ആ മത്സരത്തിൽ
ആ മത്സരത്തില് എന്താ
ഫസ്റ്റ് തന്നെ കിട്ടി.
എന്താ മത്സരം എന്ന് വെച്ച് കഴിഞ്ഞാല് രാജാവ് വന്നിട്ട് തീരുമാനിക്കുന്ന പറഞ്ഞത്. അപ്പൊ രാജാവ് നാട്ടിൽ എത്തിയിട്ടില്ല.
ഒരു ലോജിക്കും ഇല്ലാതെ ലോജിക്ക് വേണം കേട്ടോ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ആ കുട്ടീന്റെ കല്യാണ അന്വേഷണത്തിനായി രാജാവ് പുറത്തു പോയിരുന്നു. ഏഹ് അപ്പൊ നാട്ടിൽ വന്നതിന് ശേഷം പറയാന്നാണ് പിന്നെ നാട്ടുകാർ പറഞ്ഞിരുന്നത്. അപ്പൊ അദ്ദേഹം നാട്ടിൽ എത്തി. എത്തിയതിന് ശേഷം
അദ്ദേഹം ഒരു തീരുമാനം എടുത്തു. ഒരു വള്ളം വള്ളംകളി കളി എന്തോ ഒരു കളി.
വള്ളംകളിയല്ല, വള്ളംകളി
അല്ല, വടംവലി. ഓക്കെ, വടംവലി കളിക്കാൻ തീരുമാനിച്ചു.
ആ വള്ളം കളി ഉണ്ടല്ലോ,
വള്ളംകളിയില്ലേ?
വള്ളംകളിയല്ല,
വളന്നായി പോയി, വളന്നായി പോയി.
വള്ളംകളി
വള്ളംകളി അത് മതി.
ഒരു വള്ളംകളി ഉണ്ടായിരുന്നു. ആ പറ.
വള്ളംകളി ഉണ്ടായിരുന്നു. അപ്പൊ വെള്ളം ഇല്ലാത്തത് കൊണ്ട് ആ
വെള്ളമില്ലാത്തോണ്ടാ വെള്ളമില്ലാത്തോണ്ട് അവരാ മത്സരം മാറ്റി വെച്ച് ഒരു പന്തയത്തിലേക്ക് ഇറങ്ങി. ആ പന്തയത്തിൽ കുറെ യുവാക്കളായ രാജകുമാരന്മാർ വന്നു. അവിടെ വന്നപ്പോ
രാജകുമാരന്മാർ വന്നപ്പോൾ സുന്ദരി കണ്ടപ്പോൾ പിന്നെ ആ കാലിന്റെ ചട്ടയൊന്നും അവർക്കൊരു പ്രശ്നമില്ലായിരുന്നു. അപ്പൊ മത്സരം അവിടെ നിർത്തിവെച്ച് എല്ലാവർക്കും ഓരോരോ ആ കുട്ടീനായിട്ട് പരിചയപ്പെടാൻ പറഞ്ഞു. പരിചയപ്പെട്ട് പരിചയപ്പെട്ട് വരുമ്പോൾ കുട്ടിക്ക് ആരും ഇഷ്ടപ്പെട്ടില്ല. അവസാനം ഒരാളെ വന്ന് പരിചയപ്പെട്ടപ്പോൾ
അയാളെ ഇഷ്ടപ്പെട്ടു. അയാളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ ഒപ്പരിരുന്ന് സംസാരിക്കുകയും കാര്യങ്ങൾ പറയുകയും ചെയ്തു. ബാക്കി
അങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോ രാജകുമാരി പറഞ്ഞു, എനിക്ക് ഒരു നിത്യപുഷ്പം എന്ന് പറഞ്ഞൊരു പുഷ്പം കാട്ടിലുണ്ട്, ആ കാട്ടിൽ പോയിട്ട് ഈ പുഷ്പം പറിച്ചിട്ട് വരണം. പറിക്കാനായിട്ട് ഒക്കെ രാജകുമാരൻ സമ്മതമൊക്കെ മൂളി രാജകുമാരൻ കാട്ടിലേക്ക് പോയപ്പോൾ അതാ മുന്നിലൊരു
ഒരു പാമ്പ്, മുന്നിലൊരു പാമ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ പാമ്പുമായിട്ട് ഒരു കുറേ മത്സരങ്ങളും വടംവലിയും എല്ലാം കഴിഞ്ഞ്
പാമ്പായിട്ട്
എല്ലാം കഴിഞ്ഞു. ആ പുഷ്പം പറിക്കാൻ പോയപ്പോ ആ പുഷ്പം കൊഴിഞ്ഞ് വീണ്,
വഴിതെറ്റി.
പുഷ്പം കൊഴിഞ്ഞ് വീണു.
കൊഴിഞ്ഞു.
കൊഴിഞ്ഞ് വീണു.
അത് രണ്ടാക്കാ.
അപ്പൊ കൊഴിഞ്ഞ് വീണുകയായിരുന്നു. അപ്പൊ അതും കയ്യിലെടുത്ത് വരുന്ന സമയത്ത് ഈ പാമ്പ് മരിച്ചിട്ടില്ല. ഈ പാമ്പിന്റെ കടിയേറ്റ് പിന്നെ ഇങ്ങ് വന്ന് പുഷ്പം അവൾക്ക് കൈമാറിയപ്പോൾ കൈമാറലും മരണമെല്ലാം ഒരുമിച്ചായിരുന്നു.
ആർക്ക്
ഞാനാ പറയണ്ടേ?
മരിച്ച് ഒരുമിച്ചായിരുന്നു
ഇവരാണോ?
പുഷ്പം പറിക്കാൻ പോയതാരാ? അയാളല്ലേ?
രാജകുമാരൻ.
എല്ലാം മത്സരം പാമ്പുമായിട്ട് അടി കഴിഞ്ഞ് പുഷ്പം കൊണ്ടുവന്ന്
പാമ്പ് പാമ്പ്
ആ,
ആ
ഓളടുത്ത് കൊടുത്തപ്പം തന്നെ മരണം ഉണ്ടായി.
അയാൾ മരിച്ചു. ആ, അയാൾ മരിച്ചു. ആരോടാ ഞാനാ പറയണ്ടേ?
ഇന്നോട് ഇന്നോട്
അയാൾ മരിച്ചു. അങ്ങനെ അയാള് ചടങ്ങ് ചടങ്ങുകളെല്ലാം ചെയ്യാൻ വേണ്ടിട്ട് കുറെ ആൾക്കാർ അവിടുത്തെ നാട്ടുകാരും ബന്ധ ബന്ധുക്കാരും എല്ലാരും അവിടെ എത്തി. ബാക്കി
ആ എത്തി. അങ്ങനെ അവര് ഒരു ചടങ്ങില് ആ രാജകുമാരനെ അവിടെ അടക്കിയപ്പോ ആ നിത്യപുഷ്പത്തെ ആ രാജകുമാരി ആടെ കുഴിയില് സമർപ്പിച്ചു.
ഇനി പുഷ്പം വിട്ടില്ല.
ശേഷം കുറെ നാൾക്ക് ശേഷം വീണ്ടും ഈ രാജകുമാരിക്ക് കല്യാണാലോചനയായിട്ട് വീണ്ടും വന്ന് ഒരു മന്ത്രി വന്നപ്പോൾ മന്ത്രിക്ക് ഈ രാജകുമാരെ ഭയങ്കര ഇഷ്ടായി. അപ്പൊ ഇഷ്ടായപ്പോ രാജകുമാരിക്ക് ഇഷ്ടായി. അങ്ങനെ ഇഷ്ടായിരിക്കെ ഇത് രാജാവിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ രാജാവ് ഈ സംഭവം അറിഞ്ഞു.
സംഭവം ആ അപ്പൊ ഇഷ്ടപ്പെട്ടു എന്നുള്ള സംഭവം അറിഞ്ഞപ്പോൾ രാജകുമാരൻ എതിർത്തു. എതിർത്തപ്പോൾ സം മകളോട് സംസാരിച്ചു, ഇങ്ങനെയുള്ള സംഭവിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞ്. അപ്പോഴാണ് രാജകുമാരിക്ക് ബോധം വന്നത്, ഞാനിങ്ങനെ ഒരാളെ പ്രണയിച്ച് എന്നിൽ എന്നെ ചൊല്ലിയിട്ട് അയാൾ മരണപ്പെട്ടതുകൊണ്ട് എനിക്കിനി ഈ വിവാഹമേ വേണ്ട, ഞാൻ വിവാഹത്തിന് പിന്മാറുന്നതെന്ന് രാജകുമാരനായ തന്തയോട് രാജകുമാരൻ
രാജകുമാരൻ രാജകുമാരനോടല്ല,
മരിച്ചത് പിന്നെ പാമ്പ് വീണില്ലേ?
രാജകുമാരല്ലാത്തതല്ല.
ആ സോറി, തന്തയല്ല, പിതാവിനോട് പറഞ്ഞു. പിതാവിനോട് പറഞ്ഞപ്പോ അപ്പൊ പിതാവ് ദുഃഖിതനായി.
ദുഃഖിതനായി ചെന്നപ്പോ അയാളൊരു ചോക്ലേറ്റ് കൊടുത്തു. അപ്പൊ ആ ചോക്ലേറ്റില് ഒരു സ്നേഹ നൊമ്പരമായിരുന്നു. ബാക്കി നിങ്ങള്
അവസാനം ആ യുവതി ഒരു തൂക്കിലേറി മരിച്ചു. തൂക്കിലേറി മരി തൂക്കുകയറ് വെച്ചിട്ട് മരിച്ചു. അവസാനം ഇതൊരു എല്ലാം കണ്ടോണ്ടിരിക്കുന്ന ഒരു കുരങ്ങനുണ്ടായിരുന്നു. ആ കുരങ്ങൻ ഇത് സഹിക്കാനാവാണ്ട് കാട്ടിലേക്ക് ഇറങ്ങി പോയി. അങ്ങനെ പോകുമ്പോൾ കാട്ടില് അടുത്തൊരു അറിയുന്ന ഒരു സുഹൃത്തിനെ കണ്ട്. സുഹൃത്ത് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ പറ.
മരിച്ചുപോയ രാജകുമാരനായിരുന്നു.
കഥ എങ്ങോട്ടാ പോകുന്നത്?
രാജകുമാരനായിരുന്നു കണ്ടത്. അപ്പൊ അതിലൊരു കഥയുണ്ടായിരുന്നു, രാജകുമാരൻ എങ്ങനെയാണ് പുനർജനിച്ചത് എന്ന്. അപ്പൊ ഈ കുരങ്ങനോട് രാജകുമാരൻ പറഞ്ഞ് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ബാക്കിൽ നിന്ന് ഒരു വിളി വന്നു. അപ്പൊ ആരാണ് വിളിച്ചത് എന്ന്
ബാക്ക് അല്ലാണ്ട് ബാക്കിന്ന് വിളിച്ചത് ഒരു കഴുതയായിരുന്നു. അപ്പൊ ആ കഴുത ഓടി ഓടി വന്ന് ആ ഇ- ഇതിന്റെ അടുക്ക പോയി, കുറുക്കന്റെ അടുക്ക പോയി.
കുരങ്ങനല്ലേ
കൊ- കൊ- കൊരങ്ങ ആ, മാറിപ്പോയതാ. കൊരങ്ങന്റെ അടുക്ക പോയി. അങ്ങനെ കഴുത ചോദിച്ചു, "ആ, നീ എന്താ ഇവിടെ?" ബാക്കി പറഞ്ഞു.
ഞാൻ കഴുത ചോദിച്ച ആ കഴുത ചോദിച്ച് നീ എന്താ ഇവിടെ? അപ്പൊ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു രാജകുമാരന്റെ വിഷമം കണ്ടിട്ട് ഇറങ്ങി തിരിച്ചപ്പോ ഇവിടുത്തെ രാജകുമാരന്റെ പുനർജന്മത്തെ കഥ കേൾക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ കഥയെല്ലാം കേട്ടതിന് ശേഷം കഴുതയ്ക്ക് ഒരു ഐഡിയ തോന്നി.
എന്തിനാ?
ഐഡിയ തോന്നി എന്താ വെച്ചാൽ ആ കുരങ്ങൻ പെണ്ണായിരുന്നു.
പെണ്ണിനെ പ്രേമിക്കുന്നു.
അത് രാജകുമാരനായിട്ട് ഈ കുരങ്ങനായിട്ട് ആലോചിക്കായിരുന്നു കല്യാണത്തിന്.
കരുതി കൊല്ല കൊരങ്ങനോ രാജകുമാരനോ.
രാജകുമാരനും. അപ്പോ പിന്നെ കുരങ്ങൻ സമ്മതിച്ചില്ല. കാരണം ഞാനിത് ഒരു മൃഗമല്ലേ, ഇത് മനുഷ്യജീവിയല്ലേ. അപ്പോ പിന്നെ കഴുത പറഞ്ഞു, കുരങ്ങിനല്ലേ
ആ, ആ.
കുരങ്ങിനല്ലേ മനുഷ്യനുണ്ടായത്, അതൊന്നും കുഴപ്പമില്ല, രാജകുമാരന് സമ്മതമാണെങ്കിൽ പിന്നെ നീ കഴിക്കാൻ തയ്യാറാണോ എന്ന് കുരങ്ങനോട് ചോദിച്ചു. അപ്പോൾ കുരങ്ങൻ സമ്മതിച്ചു. കുരങ്ങൻ സമ്മതിച്ചപ്പോൾ രാജകുമാരൻ ആ രാജകുമാരൻ ഇത് ആ വീട്ടിൽ ചെന്ന് അവരെ പിതാവിനോടും മാതാശ്രീനോടും ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അവതരിച്ചപ്പോൾ മാതാശ്രീ ഒട്ടും സമ്മതിച്ചില്ല. പിതാവിനോട് താല്പര്യമുണ്ടായിരുന്നു.
ആ, അപ്പം മാതാവിന് ഒരേ നല്ല വാശിയില് ഈ ഈ കൊരങ്ങനെ എന്ത് ചെയ്യണമെന്നൊന്നും മാതാവിന് പോലും അറിയില്ല. അങ്ങനെ ആ കൊരങ്ങനെ മാതാവ് കൊന്നു.
രാജകുമാരൻ പോയിട്ട് പറഞ്ഞു, അതെങ്ങനെ കുരങ്ങൻ കൊന്നെ.
കൊരങ്ങനെ കൊരങ്ങന്റെ അമ്മയല്ലേ അത്? അല്ലേ?
രാജകുമാരൻ വീട്ടിൽ പോയി പറഞ്ഞു കല്യാണം ഇങ്ങനെ ആലോചനയുണ്ട് ഒരു കുരങ്ങനായിട്ട്. അപ്പൊ മാതാശ്രീ സമ്മതിച്ചില്ല. അച്ഛന് കുഴപ്പമില്ലായിരുന്നു.
അപ്പൊ ഇങ്ങനെ സ്റ്റോറി തെറ്റിച്ചത് ഇങ്ങനെക്ക് പണിഷ്മെന്റ്. മുക്ക് തല
ഉം.
ഒരു തട്ടി പൊടി താഴെ വീഴരുത്. അവിടെ വളംവളി
അതാ പറഞ്ഞ ശ്രദ്ധിച്ച് കേക്കണം.
ഞാൻ അതിനിടയ്ക്കല്ലേ കൊരങ്ങന്റെ ആ കഥയിലോട്ട് പോയി.
ശ്രദ്ധ
ഞാൻ വഴി തെറ്റി. അപ്പൊ നമ്മുടെ ഇതിനകത്തുള്ള പുതിയ ക്യാരക്ടറിനെ നമുക്കിനകത്ത് ഇറക്കാം. അത് വെച്ചിട്ട് ബാക്കി അങ്ങോട്ട് തുടങ്ങാം.
ഉം. ഞാൻ വരണോ?
ആ
വരുന്ന വിചാരിച്ചാൽ ഇങ്ങനെ അത്
കുറുക്കൻ കുറുക്കൻ ഞാനാ ഫസ്റ്റ് തുടങ്ങണ്ടേ?
കുറുക്കൻ. ഇപ്പൊ നീ പറഞ്ഞു നിർത്തിയില്ലെന്നും കുറുക്കനിലേക്ക് പോവാ.
ഞാൻ എന്തിനു പറഞ്ഞു പറഞ്ഞു
കുരങ്ങൻ
എന്നിട്ട് ആരൊക്കെ കൊന്ന്
കൊരങ്ങനോ?
കുരങ്ങനെ കൊന്ന
ആ, അങ്ങനെ കൊരങ്ങനെ കൊന്നതിന് ശേഷം പുതിയൊരാള് വന്നു. അതാണ് കുറുക്കൻ.
ഉം.
കുറുക്കൻ ഉം കൊരങ്ങൻ ആ, മ- മരിച്ച സങ്കടത്തിൽ കുറുക്കൻ വന്നതാണ്. അപ്പൊ കുറുക്കൻ അത് ഭയങ്കര വിഷമായി. വി- എന്നാ എന്താ അല്ല, ആ, എന്താ പറയൂലേ,
വികടനായതാ.
വിഷമമായി,
ആ വിഷമം കൊണ്ട് ഇങ്ങനെ മൂഡ് ഓഫ് ആയി ഇങ്ങനെ നടക്കുന്നു.
കൂടാ
ആ മനോവിഷമം മനോവിഷമം കൊണ്ട് ഇങ്ങനെ നടക്കുന്നു.
മനോവിഷമം കൊണ്ട്.
അങ്ങനെ കുരങ്ങന് ഒരു ഒരാളെ വഴിയിൽ നിന്ന് കിട്ടി. ആ അത് മൊ- മൊയലായിരുന്നു. മുയൽ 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 റാബിറ്റ് റാബിറ്റ്.
മുയലോ? ആ
അങ്ങനെ ആ കുറുക്കനും റാബിറ്റും കൂടി കണ്ടുമുട്ടിയപ്പോൾ അവർ കുറെ കാര്യങ്ങൾ സംസാരിച്ചു. അങ്ങനെ കുറുക്കൻ ഈ കുരങ്ങൻ മരിച്ചതിന്റെ വിഷമം ആ മുയലിനോട് സംസാരിച്ചു. അപ്പൊ മുയല് അതിനെ സമാധാനപ്പെടുത്തി
അമ്മ മോള് മൊത്തം കഥയോ.
സമാധാനപ്പെടുത്തി. അങ്ങനെ മുയൽ ഒരു കാര്യം പറഞ്ഞു. അതെന്താണ്?
അപ്പൊ മുയലും കുറുക്കനല്ലേ?
പറയൂല.
ആ മുയലും കുറുക്കനും ഇങ്ങനെ വർത്താനം നടക്കുമ്പോ ഒരു കാര്യം പറഞ്ഞെന്ന് വെച്ചാൽ, നീ വിഷമിക്കണ്ട, നമ്മുടെ നാട്ടിൽ നിറയെ കഴിക്കാൻ നല്ല ഫുഡെല്ലാം ഉണ്ട്, അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് ഫുഡ് അടിക്കാന്ന് പറഞ്ഞിട്ട് കുറുക്കനും മുയലും അച്ഛനും അങ്ങോട്ടേക്ക് പോയി. അങ്ങോട്ട് പോകുമ്പോഴാണ് വഴിയരികിൽ ഒരു സംഭവം നടക്കുന്നത് കണ്ടത്.
അപ്പൊ കുറുക്കനും മുയലും ഇങ്ങനെ നടന്നോണ്ടിരിക്കുമ്പോ ഈ കുറുക്കന് വിഷമം മനസ്സിന്ന് പോയില്ല. അപ്പൊ മുയല് വീണ്ടും ചോദിച്ചു, എന്താണ് ഞാൻ കുറേ സമയമായല്ലോ നമ്മൾ സംസാരിച്ചുകൊണ്ട് വരുന്നത്, എന്നിട്ടും എന്റെ മനസ്സിന്ന് ഈ ദുഃഖം മാറിയിട്ടില്ലല്ലോ, എന്താ കാര്യം? അപ്പോൾ ഈ കുറങ്ങ് കുരങ്ങ് മരിച്ചത് ഈ കുരങ്ങനും കുറുക്കനും തമ്മിലുള്ള ബന്ധം, ഏഹ് ഉം കുറ കുറുക്കനും കുരങ്ങനും തമ്മിലുള്ള പിന്നെ ഒരു സഹോദര ബന്ധമായിരുന്നു. അതന്വേഷിച്ച് വരുമ്പോൾ
അന്വേഷിച്ച് വരുമ്പോഴാണ് ഈ മുയലിനെ കണ്ടുമുട്ടിയത്. അങ്ങനെ മുയലിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് മുയൽ പറഞ്ഞു, "ആ, കുഴപ്പമില്ല."
എടാ കുരിപ്പേ കണ്ടുമുട്ടിട്ടല്ലേ കൊരങ്ങൊക്കെ വരുന്നേ.
അല്ല, നിങ്ങളത് പറഞ്ഞിട്ട് ഞാൻ ബാക്കി പറയുന്നത് എന്തിനാന്ന് കണ്ടുമുട്ടിയെന്ന് പറയണല്ലോ.
അങ്ങനെ
ആ അപ്പൊ മുയല് കൊറേ സമാധാനപ്പെടുത്തി. എന്നിട്ട് മുയല് പറഞ്ഞു, ഇവിടെ ഒരു പന്തയം വെക്കുന്നുണ്ട്, നമുക്ക് ആ മത്സരത്തിലൊന്ന് പങ്കെടുത്താലേ നിന്റെ വിഷമങ്ങളെല്ലാം മാറുമെന്ന്. ആദ്യം കൊ- ഏ, കു- കുറു- കുറുക്കന് സമ്മതമല്ലെങ്കിൽ പിന്നീട് സമ്മതിച്ചു. അങ്ങനെ ആ പന്തയത്തിന് വേണ്ടിയിട്ട് ഇവരിങ്ങനെ മെല്ലെ മെല്ലെ നടന്ന് പോവുകയായിരുന്നു. ബാക്കി
മെല്ലെ മെല്ലെ നടന്നു പോകുമ്പോഴാണ് അവിടെ ആമയും മുയൽ ആമേന്റെയും മുയലിന്റെയും മത്സരം നടക്കുന്നത്. എന്നാ പിന്നെ ഇത് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ച് അവരവിടെ നിന്ന്. അങ്ങനെ ഇരിക്കെ മുയലും ആമയും മത്സരം തുടങ്ങി. ആമയും മുയലും ഓടുന്ന നേരത്തെ മുയലിന് ക്ഷീണം വന്നിട്ട് കച്ചടാടി ഇരുന്നപ്പോഴത്തേക്ക് ആമ ജയിച്ചു. ആമ ജയിച്ചപ്പോ ആമയ്ക്ക് കിളിയെ കിളിയെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഇവര് കല്യാണം കഴിച്ച് നല്ല സുഖകരമായി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരുടെ ജീവിതത്തിലേക്ക് പറ ബാക്കി പറ.
ജീവിതത്തിലേക്ക്
ജീവിതത്തിലെ കാര്യം അത്
ജീവിതത്തിലേക്ക് ഒരു വലിയൊരു കഥ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കിളീനെ വിവാഹം കഴിച്ച, കിളീനെ വിവാഹം കഴിച്ച, കിളിയും മുയലാ വിവാഹം കഴിച്ച,
കഥയോ ഇത്രയും പോരെ? കിളിയാണ് പറയൂല.
ആ മുയലും കിളിയും. ആ
അല്ല, ആമയും കിളിയാന്ന്, ആമയും കിളിയാന്ന്.
ആമ ആ ആ സോറി, ആമയും കിളിയും.
തെറ്റി.
തെറ്റി,
ഉം, ഉം.
അതിന് പുതിയ കഥാപാത്രത്തിനെടുത്തു.
എന്റെ പഠിച്ചോനെ. ഉം.
അല്ല, ഇനി അടുത്ത എനക്കുള്ള പണിയാണ് വരാൻ പോകുന്നത്.
അപ്പൊ തെറ്റിയിട്ടുണ്ട്. അടുത്ത കഥാപാത്രം
കഴുത
അടുത്ത കഥാപാത്രം കഴുത.
കഴുത.
ആ ഇനി ഇവരിലേക്ക് കഴുതയൊക്കെ ചേർത്ത് പറയാം.
ഉം. ഒരു നാട്ടില് ഒരു
അല്ല, പറഞ്ഞോണ്ടിരുന്ന സ്റ്റോറി ഇതെല്ലാം കഥ വെക്കാറ്.
അതന്നെ ഇതന്നെ അല്ലേ?
കണ്ടിന്യൂ ചെയ്യണം. ആ, ഇതിൽ നിർത്തിയ
എതിലുണ്ട്. ആ ആമയും ആമയും കിളിയും അല്ലേ?
കിളി കല്യാണം കഴിച്ച്
കിളി
ക- കല്യാണം കഴിച്ച്. അപ്പൊ നീ എന്തിനാ ട്വിസ്റ്റ് പറഞ്ഞ? എന്ത് പറഞ്ഞ?
ജസ്റ്റ് ഒന്നും പറ്റില്ല. കല്യാണം കഴിച്ചിട്ട് ഓര് ജീവിക്കാൻ പോകുമ്പോഴാണ് അവരുടെ ജീവിതത്തിലേക്ക് ഒരു സംഭവം നടക്കുന്നത്.
ആ സംഭവം ഇങ്ങനെ നടന്നത് സംഭവം നടന്നു വെച്ച് കഴിഞ്ഞാല്, ആ ഈ
സംഭവം നടന്നു.
കഴുതയുണ്ട്
വഴിക്ക് വരുന്നേരം ഒരു കഴുതയെ കണ്ടു. കഴുതയെ കണ്ട് കഴുത ഇങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഈ വിഷമം തീരുന്നൊന്നുമില്ല. വിഷമിച്ചിരിക്കുമ്പോ ആമ ചോദിച്ചു, എന്താ കഴുകച്ച ഇങ്ങനെ, അല്ല കഴുതച്ച എന്നാ വിഷമിച്ചിരിക്കുന്നത്? അപ്പൊ പറഞ്ഞു, ഒരുപാട് തുണിയുണ്ട് എനിക്ക് അലക്കാൻ, നിങ്ങളും കൂടി എനിക്ക് സഹായിക്കാൻ വരുമോ എന്ന്. അപ്പൊ ഇവർ സഹായിക്കാൻ ക- കുളത്തിലിറങ്ങുമ്പോ കിളി അങ്ങ് ഒഴുകിപ്പോയി.
കിഴിയാ കിഴിയാ
കിളി ആ അങ്ങനെല്ലാം വരുവേ.
കിളി അങ്ങ് ഒഴുകി പോയപ്പോ ഒരു കാക്ക വന്ന് കിളിയെ രക്ഷിച്ചു. എന്നിട്ട് ഈ കാക്കയും ആമയും മറ്റേ ഈ കിളിയെല്ലാം കൂടിയിട്ട് കൂട്ട് കൂടിയിട്ട് മദ്യം കുടിച്ചു.
അതൊക്കെ
എല്ലാം എല്ലാം കൊണ്ട് വായിലായിരിക്കും വന്നിട്ടുണ്ടാവുക.
അവസാനം മായിലെത്തി.
മദ്യം കുടിച്ചു. അങ്ങനെ കാക്കക്കൊരു ലൈനിനെ സെറ്റായിരുന്നു. ആ കഥയെല്ലാം പറഞ്ഞോണ്ടിരിക്കുന്നതാണ് ഈ കിളിനോടും ഈ ആമേനോടും. അപ്പൊ ആമക്കൊരു വിഷമം, ആമക്ക് ഇല്ലാലോ. ഏ, ക- ആ- അല്ലല്ല, അങ്ങനല്ല, പറയട്ടെ പറയട്ടെ.
ആമേന്റെ ഭാര്യയിലേക്ക്
ആമക്ക് പണ്ടൊരു ക്രഷ് ഉണ്ടായിരുന്നു. അത് അതിനെ കിട്ടാത്ത കൊണ്ട് ഈ കിളിയെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ. എന്നിട്ട് കാക്ക കാക്കക്ക് ഭയങ്കരായിട്ട് ഒരു ആളെ ഭയങ്കരായിട്ട് ഇഷ്ടായിരുന്നു. ആ ആ ഇഷ്ടം ആരാന്ന്? കാക്കേന്റെ ഇഷ്ടം
കാക്കേന്റെ ഇഷ്ടമാണ് കുറുക്കൻ.
കുറുക്കൻ തന്നെ. പിന്നെ പോവാണത്.
അങ്ങനെ ഈ കുറുക്കനൊരു സമാധാനം കൊടുക്കും. ഇവർക്കൊരു സമാധാനം കൊടുക്കും.
വിചാരിക്കുന്നത് ഈ കുരുപ്പ്.
റിപ്പീറ്റ് സ്റ്റോറി പറയാൻ പാടില്ല, അത് ശരിയാ. ഓക്കെ. പിന്നെ എന്തോ ഒരു വെയില് വന്നാലും പറയില്ലേ, വെയില് മഴ ഒരുമിച്ചെന്ന കുറുക്കന്റെ,
കുറുക്കന്റെ കല്യാണം.
കുറുക്കന്റെ കല്യാണം,
ആ കുറുക്കന്റെയും കുരങ്ങന്റെയും കല്യാണം അങ്ങനെ കുറുക്കന്റെയും കാക്ക.
കുറുക്കന്റെ കല്യാണം.
അപ്പൊ എനിക്ക് കിട്ടിയത് അത്ഭുത വിളക്ക്. ആ അത് കുഴപ്പമില്ല.
അതാ
എന്തേലും ഇവിടെ പറഞ്ഞു നിർത്തിയത്
ഇത് ആ ശരിയാ ശരിയാ.
ആ ഓർമ്മിച്ച് പറയണോ? ഏ?
ഒന്നും കൂടി അനക്കോർമ്മയുണ്ട്.
ഞാൻ പറയണ്ടേ. കാക്കേന്റെ കാക്കേന്റെ വർഷം എന്ത് വിളി എന്ത്? അയ്യോ ഞാൻ മറന്നതാ.
മറന്നില്ലേ? ഞാൻ പറഞ്ഞുതരാം, ഇത് തേച്ചിട്ട് പറഞ്ഞുതരാം, ഒറ്റ മിനിറ്റ്. ആ ഇത് കാക്കേന്റെ കാക്കക്ക് ഒരാളുണ്ടായിരുന്നു. ആ ആളെ പേര് ആരാന്നാ ചോദിച്ചത്?
ആ ആ പേര് പേരാണ് തത്തമ്മ.
തത്തമ്മ.
ആ അങ്ങനെ തത്തയും ഈ കാക്കേന്റെയും പഴയ സ്റ്റോറിയാണ് പറയുന്നത്. അതായത് അവരൊരു മരത്തിനുള്ളിൽ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ച് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ ഒരു മരത്തിന്റെ പൊത്തിന്റെ ഉള്ളിൽ ഒരു വിളക്കിനെ കണ്ടു. അതായത് ആണ് നമ്മുടെ അത്ഭുത വിളക്ക്. ആ വിളക്ക് ഇവരെ എന്തുവാന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തഴുകി നോക്കിയപ്പോ അതിന്റെ ഉള്ളിൽ നിന്നും
ഒരു പുക വന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന്. പുക വന്നപ്പോ പിന്നെ ഈ പിന്നെ അയ്യോ ആരാ പേടിച്ചിരുന്നേ?
ഇങ്ങനെ പിടിച്ചോ.
കിളി തത്തമ്മ. തത്തമ്മ പേടിച്ചു.
ഉം ഉം.
തത്തമ്മ പേടിച്ച് നിന്നിട്ട് അയ്യ എന്താ ഈ സംഭവം എന്ന് നോക്കിയപ്പോ പിന്നെ ഒരു വലിയൊരു രൂപം വന്നിട്ട് നിങ്ങൾ ഭയക്കണ്ട, ഞാൻ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി വന്നത്, നിങ്ങൾ എന്താവശ്യപ്പെട്ടാലും ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പൊ ആവശ്യപ്പെടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്
അവരൊരു വ- വര വരം ആവശ്യപ്പെട്ടു. ആ വരം വിചാരിച്ചു കഴിഞ്ഞാല് ആഹ് ഒരു കുട്ടി
കാക്കക്കും തത്തക്കും
കഥയല്ലേ? ഒരു കുട്ടി കൊറേ ഒരു കുട്ടീനെ പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ വേണമെന്ന് അവര് പറഞ്ഞു. അപ്പൊ ആ അത്ഭുത വിളക്കിൽ അയാൾ പറഞ്ഞു, ഈ കുട്ടിയെ ഇതാക്കാൻ എന്നെ കൊണ്ട് അറിയില്ല, ഞാൻ വെടിക്കൊക്കെ ഒരു പഴം തരാം കഴിക്കാൻ, ആ പഴം വെച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ ആ അത്ഭുത വിളക്ക് അതിന്റെ ഉള്ളിലോട്ട് തന്നെ പോയി. ഇനി ബാക്കി നിങ്ങൾ പറഞ്ഞു.
അത്ഭുതം അവർക്ക് അവർക്ക് പഴം കൊടുത്തിട്ട് അതിന്റെ ഉള്ളിലേക്ക് പോയപ്പോഴാണ് ഇവർക്ക് വിചാരിച്ചത്, അയ്യോ ഇതിലും ഭേദം ഒരു വീട് അല്ലെങ്കിൽ കുറച്ച് നാണയങ്ങൾ എന്നൊക്കെ ചോദിക്കാമായിരുന്നു എന്ന്. പക്ഷെ ഇവർക്ക് തെറ്റുപറ്റി. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്ഭുതവിളക്കിന് തേച്ചും വരൂല എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കും. ഇവര് പറന്ന് കുറച്ച് നാൾക്ക് ശേഷം ഇവർക്ക് അടുത്ത് വേറെ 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 കാമുകന്മാരൊക്കെ ഉണ്ടായി.
തീരുന്നില്ല പഠിച്ചോനെ.
കാമുകന്മാരിലേക്ക് പോകുമ്പോ അതായത് കാക്കയ്ക്ക് വേറെ കാക്കയും തത്തക്ക് വേറെ. അപ്പൊ രണ്ടുപേർക്കും ഒരേപോലത്തെ ആയതുകൊണ്ട്
കാക്കക്ക് വേറെ കാക്കയോ തത്തക്ക് ഓ അങ്ങനെ.
തത്തയും ആ അങ്ങനെ ആയപ്പോ ഇവർക്കൊരു കുട്ടിയായി. അവസാനം ഇവര് വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞിനെ കൈമാറാണ്. ഇത് തത്ത തത്തേനെ കാക്കയ്ക്ക് തത്തയും അങ്ങനെ ഇരിക്കും. ഇവർ കൈമാറുന്ന സമയത്താണ്
കൈമാറുന്ന സമയത്താണ് കാക്ക പറഞ്ഞ് പറ്റില്ല, എനിക്ക് എൻ്റെ കുട്ടിയെ മതി എന്ന് പറഞ്ഞ് കാക്ക പറന്നങ്ങ് പോയി.
സ്റ്റോപ്പിട്ട്
അപ്പാട് കിളി കിളി വിചാരിച്ച് മതി, എന്തിനാ ഞമ്മൾ പണ്ടത്തേതെല്ലാം അങ്ങ് പറയണ്ട, ഞമ്മളെ കുട്ടീനെയും കൊണ്ട് ഞമ്മളെ അങ്ങ് പോകാന്ന് കിളിയും വിചാരിച്ച് അങ്ങ് പറന്ന് പോയപ്പോൾ
ഒരു ആകാശത്ത് നിന്ന് ഒരു വിമാനം കണ്ടെത്തി.
വിമാനത്തിന്റെ കുറവല്ലേ
ആ വിമാനം ഓടിക്കുന്ന ആരാന്നറിയോ?
തത്തയായിരിക്കും.
കുറുക്കനെ വേഗം പറഞ്ഞ സമയം പോയാ പാവപ്പെട്ടു.
ആ വിമാനം ഓടിക്കുന്നതാണ് നമ്മുടെ കോഴി. അപ്പൊ കോഴികളല്ലേ, കോഴിത്തരം കാണിക്കൂലേ? ആ കോഴി എന്താ മറ്റേ ഈ ഇതിന കിളീനെ ഒന്ന് പ്രേമിക്കാൻ നോക്കി, പക്ഷെ ഒത്തില്ല. ബാക്കി പറഞ്ഞു.
അവസാനം ഇവരുടെ സ്റ്റോപ്പ് എത്തിയപ്പോൾ ആ കിളി അവിടെ ഇറങ്ങി. കിളി
ഷോപ്പില്
ശരിയാണ്, പ്ലെയിൻ ആണല്ലോ.
വിമാനത്തിൽ കേറിയിട്ടില്ല, വാ കേറിയിട്ടില്ല. തേക്കട്ടെ തേക്കട്ടെ ഗൈസ്,
തെറ്റിക്ക് തെറ്റിക്ക്
അടക്കെ അടക്കെ ഒന്ന് ഇവിടെയെല്ലാം തേക്കട്ടപ്പാ.
സ്റ്റോപ്പ് എത്തിയപ്പോ ഇറങ്ങി പോയി. പറയണ് സ്റ്റോപ്പ് എത്തിയപ്പോ ഇറങ്ങി അവിടുന്ന് പറന്നു പറഞ്ഞ രസമുണ്ട്.
അവള് സ്റ്റോപ്പ് പ്ലെയിനിൽ കയറിയതുമില്ല. അപ്പൊ എന്റേത് അടുത്തതിനകത്ത് വരുന്നത് അടുത്ത ആളാണ് രാക്ഷസൻ.
തീർന്നു.
അതിന്റെ ഒറ്റൊരു കുറവുണ്ട്.
അങ്ങനെ കോഴി അതിൽ കയറാണ്ട് തിരിച്ചു നടന്ന്.
വിമാനത്തിൽ തന്നെയല്ലേ, വിമാനത്തിൽ ഇറങ്ങിച്ചതില്ല കോഴി.
നീ അല്ലേ പറഞ്ഞെ വിമാനത്തിൽ പോയിട്ടില്ല, വിമാനത്തിൽ കേറിയിട്ടില്ല ഇപ്പല്ലേ അറിഞ്ഞത്?
അല്ല, വിമാനത്തിലാ, വിമാനം കൊണ്ടല്ലേ വരുന്ന കോഴി. അതിന് അതിന്റെ ഉള്ളിൽ ആരാന്ന് വെച്ചപ്പോ ഞാനെന്ന് പറഞ്ഞ കോഴി എന്നല്ലേ പറഞ്ഞേ.
ഓ ഓ ഓ അപ്പം നമ്മള് തത്തയില് പിടിക്കാം. ആ അപ്പൊ തത്ത അങ്ങനെ
തത്തയല്ല, കിളി.
കിളി. ആ അപ്പൊ കിളി അങ്ങനെ തിരിച്ച് നടന്ന് പോകുമ്പോഴത്തേക്ക് രാത്രി രാത്രി ആയപ്പോഴത്തേക്കും ഒരു കാട്ടിനുള്ളിൽ എത്തിപ്പോയി. അവസാനം ഒരു സൗണ്ട് കേട്ടു ബാക്കിൽ കൂടെ. അതാ ബാക്കിൽ കൂടെ അതാ രണ്ട് കണ്ണ് നാക്കൊക്കെ തെള്ളി ഒരു രാക്ഷസൻ. കിളിക്ക് നല്ലാതെ ഇപ്പൊ ഭയമായിട്ട് കിളി ഒളിച്ചു നിന്ന്. കിളിയെ നോക്കിയിട്ട് രാക്ഷസൻ മുന്നോട്ട് നടക്കുമ്പോ രാക്ഷസന്റെ കാലിൽ
രാക്ഷസന്റെ കാലാ.
കാലിൽ,
കാലില്
ആ അപ്പൊ ഇത് പേടിച്ച് തത്ത ഒളിച്ചു നിൽക്കുകയായിരുന്നു. രാക്ഷസൻ പരതി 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 കുറേ
രാക്ഷസന്റെ കാലിൽ തെറ്റി.
ആ കാലിൽ, രാക്ഷസന്റെ കാലിൽ എന്താന്ന് പറ്റിയെന്ന് ചോദിക്കുന്നത്.
രാക്ഷസന്റെ കാലിൽ
കാലില്
കാലിൽ എന്നാ പറ്റിയേ?
കാലിന് ബാക്കി നിങ്ങൾ മുള്ളു കൊണ്ടുവന്നു അല്ലെങ്കിൽ ആണി നിറച്ചോ നിങ്ങൾ പറയണം.
കാലിൽ അങ്ങനെ കാലെന്നാ ഞാൻ കേട്ടെ.
ആ കിളീനെ അന്വേഷിച്ച് നോക്കുമ്പോ
ഓ, ഞാനാണ് ഡീസന്റ്. അതായിട്ടില്ല മോളെ, ഇങ്ങ് വാ.
അപ്പൊ ഇവിടെ വെച്ച് പുതിയ ആളെ കൂടെ ചേർത്തോ, ചിമ്പാൻസി.
ചിമ്പാൻ ശിവനപ്പാ.
കാലില് കാലില് കാലിൽ എന്നാ പറഞ്ഞു.
ആ കാല് കാലിൽ പിന്നെ എന്താ പറ്റിയത് ചോദിക്കാൻ വേണ്ടിയിട്ട് ഒളിഞ്ഞു നിന്ന ചിമ്പാൻസി ചോദിച്ചു, നിന്റെ കാലിൽ എന്താ പറ്റിയെന്ന്. അപ്പൊ രാക്ഷസൻ പറഞ്ഞു, ഇതാരാ പുതിയ ആളെന്ന്.
അതാണ് ചിമ്പാൻസി. അപ്പൊ ചിമ്പാൻസി ആണ്, അതൊന്നും നീ ചോദിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ആരാരോട് വെച്ചതാ?
രാക്ഷസനോട് കാലിന് എന്താ പറ്റിയതല്ലേ ചിമ്പാൻസി ചോദിച്ചത്, അതിന്റെ ഉത്തരം പറയാൻ പറഞ്ഞു. അപ്പൊ രാക്ഷസൻ പറഞ്ഞു, അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, നീ ആരാടാന്ന് ചോദിച്ചു. അപ്പൊ അവിടെ പറഞ്ഞു, ഞാൻ ഞാൻ എന്റെ പേരാണ് ചിമ്പാൻസി, ഞാൻ ഈ കാട്ടിലെ ഉള്ളതാണ്, എന്റെ കാടാണ് ഇത്,
ഇത് തിന്നിട്ട് തീരുവാ.
തീർന്നു, ഇതോടെ തീർന്നു.
എന്റെ കാടാണ് ഇത്, ബാക്കി.
ആ അപ്പൊ ആരുടെ കാടായാലും എനിക്കൊന്നുമില്ല, ഞാൻ രാക്ഷസനാണ്, എല്ലാത്തിനും ഞാൻ കൊന്നതില്ലോ എന്ന് പറഞ്ഞിട്ട് അവസാനം എല്ലാത്തിനും പിടിച്ച് കൊന്ന്.
ഏ
കഥ ഇതോടെ അവസാനിച്ചിരിക്കുന്നു.
ഇതല്ലെങ്കിൽ ഇപ്പൊ ഒന്നും തീരൂല ഗൈസ്.
ഇല്ല,
ഞാനാണ് ഏറ്റവും കുറവ് ഇതാക്കിയത്. അപ്പൊ തോറ്റവര് നിങ്ങളാണ്.
നമ്മളെന്താ ഏറ്റവും കൂടുതൽ?
പിന്നെ ഈടി ഈടി ഈടിയെല്ലാം ആയത് ഞാൻ ഒറ്റയടിക്ക് മേടിച്ചിട്ടുള്ളൂ.
ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് അമ്മ മൂന്ന്,
ആ മൂത്ത രണ്ട്.
രണ്ട്
നീ ഒന്നല്ല രണ്ടോ തന്നത്.
ഏ ഒന്ന് ഇതാ ഇവിടെ മാത്രം.
അതെ നന്ന്.
ഞാൻ ഞാൻ ഒന്നേ ആയിട്ടുള്ളൂ ഫസ്റ്റ് ഇതില് കളിയില്.
ഉം.
അപ്പൊ ഞാനാണ് ഗൈസ് ജയിച്ചിരിക്കുന്നത്.
ഉം.
അപ്പൊ
ഉടായിപ്പെല്ലാം പറഞ്ഞ പിന്നെ.
അപ്പൊ നമ്മുടെ ഈ കഥ എവിടെല്ലോ തുടങ്ങി ഒരു രാജകുമാരിലേക്ക് എത്തിയ അവസാനം രാക്ഷസിലേക്ക് കഴിഞ്ഞ് കൊന്നെല്ലാത്തിന്.
കഴിഞ്ഞു. ചിമ്പാൻസിലേക്ക്.
ഇതിലെ നല്ല രസമായിരുന്നല്ലേ കഥ ഇങ്ങനെ ഉണ്ടാക്കി. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഒക്കെ ഇനി വരുന്ന ഗൈസ്.
അതുവരേക്കും ബൈ.
ബൈ.